നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ ആഴ്ചയിൽ എത്തിയിരിക്കുകയാണ് biggboss malayalam season ആറ്. ഇതിനോടകം തന്നെ സംഭവ ബഹുലമായ രംഗങ്ങളാണ് biggboss വീട് സാക്ഷ്യം വഹിച്ചത്. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ബിഗ് ബോസിലേക്ക് ജാസ്മിനെ തേടി വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളും തുടർന്നുണ്ടായ നാടകീയ സംഭവങ്ങളുമാണ്. ഇത് വലിയ വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അകത്തും പുറത്തും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന ലഭിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. അതുമാത്രമല്ല, ഹാർട്ടിന് ബ്ലോക്കുമായി അസുഖബാധിതനായി കഴിയുന്ന ജാസ്മിന്റെ പിതാവിനെ ബേക്കറിയിൽ വെച്ച് കണ്ടുവെന്നുള്ള ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നത് വിവാദമായിരുന്നു. കാരണം ഉപ്പയ്ക്ക് അസുഖം കൂടുതലായി ആശുപത്രിയിലാണെന്ന തരത്തിലാണ് ജാസ്മിൻ ഹൗസിലെ മറ്റംഗങ്ങളോട് സംസാരിച്ചത്. ഇപ്പോഴത്തെ വി വി here എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ താൻ മകളെ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ. അവളുടെ ഗെയിം കണ്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. അവൾ ആഗ്രഹിച്ച് കിട്ടിയതാണ് ആ അവസരം. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. തുടക്കത്തിൽ അവൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എൻ്റെ മകളെ എനിക്ക് നന്നായി അറിയാം. അവൾ ഗെയിം സ്പിരിറ്റിൽ എടുത്തതാണ്. പിന്നെ ജനങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല എന്ന് ജാഫർ പറഞ്ഞു. കുറച്ച് ഓവറായതായി എനിക്കും തോന്നിയിട്ടുണ്ട്. തെറ്റായും തോന്നി. എനിക്ക് തോന്നിയ സ്ഥിതിക്ക് ജനങ്ങൾക്കും തോന്നാതിരിക്കില്ല. പിന്നെ എനിക്ക് എൻ്റെ മകളെ അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ മോൾക്ക് ആൺ സുഹൃത്തുക്കളുണ്ട്. വീട്ടിൽ വരുമ്പോഴും ദേഹത്ത് അടിച്ചും പിടിച്ചുമൊക്കെ നടക്കാറുണ്ട്. അത് നമ്മൾ അത്ര കാര്യമാക്കാറില്ല. അവളുടെ ആൺ സുഹൃത്തുക്കളെ എനിക്ക് നന്നായി അറിയാം. ഞാൻ തെറ്റിലേക്ക് പോകുന്നയാളല്ലെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓഡിയൻസ് നല്ല രീതിയിൽ എടുക്കുമെന്ന് കരുതിയാകും അവൾ ആ ഗെയിം കളിച്ചത്. കമന്റ് ബോക്സ് കണ്ടാൽ അറിയാം അത് ജനങ്ങൾ ഇടുന്നതല്ല, ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും വരുന്നതാണെന്ന്. മോൾക്ക് നെഗറ്റീവ് വരുന്നുണ്ടെന്നത് ശരിയാണ്. പക്ഷേ അതിൽ അറുപത് ശതമാനവും ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും വരുന്നതാണ്. ബാക്കി മാത്രമാണ് ജനങ്ങൾ ഇടുന്നത്. ജാസ്മിൻ ഓവറാണെന്ന് എനിക്ക് പോലും തോന്നിയിട്ടുണ്ടെന്നും ജാഫർ പറഞ്ഞു. എൻ്റെ മകളാണെന്ന് കരുതി എല്ലാം ശരിയാണെന്ന് ഞാൻ പറയില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് biggboss ടീം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് വയ്യായിക വന്നപ്പോൾ ഞാൻ വിളിച്ചത്. എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അതുകൊണ്ട് മോളോട് സംസാരിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ ദിവസം വയ്യായിക വന്നപ്പോൾ ആശുപത്രിയിൽ പോയിരുന്നു. ഡോക്ടർ മരുന്ന് തന്നു. ബാക്കി ചെക്കപ്പുകൾ ചെയ്ത് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പോകും. അപ്പോൾ ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. അസുഖത്തിന്റെ അവസ്ഥ മോളോട് പറഞ്ഞ ശേഷം നല്ലോണം ഗെയിം കളിക്കാനും ഞാൻ പറഞ്ഞു. താൻ കളിക്കുന്നത് അത്ത കണ്ടതുകൊണ്ടാണോ അസുഖം കൂടിയത് എന്ന ചിന്ത അവൾക്ക് വന്നോ എന്ന് അറിയില്ല. തെറ്റുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. ആദ്യം അറ്റാക്ക് വന്നപ്പോൾ പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിലാണ് പോയത്. അവിടെ വെച്ച് ഗുളിക തന്നിട്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഒരു സ്റ്റെപ്പ് നടത്തരുതെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. എന്നിട്ടും നടന്ന് വണ്ടിയിൽ കയറിയ ആളാണ് ഞാൻ. ആ എനിക്ക് വീണ്ടും ഒരു വയ്യായിക വന്നുവെന്ന് കരുതി ജംഗ്ഷനിലേക്കൊന്നും പോകാൻ പാടില്ലേ? ഓരോരുത്തർ ഇതൊക്കെ പടച്ചുവിടുന്നത് വ്യൂസിന് വേണ്ടിയാണ്. സീക്രട്ടായി ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മകൾ തിരിച്ചു വന്നാൽ പൊന്നുപോലെ ഏറ്റെടുക്കാൻ ഞാനുണ്ട് എന്നാണ് ജാസ്മിന്റെ പിതാവ് പറഞ്ഞത്.
ഓഡിഷന് പോയപ്പോൾ തങ്ങൾ ഗബ്രിയോട് മിണ്ടിയിട്ടില്ലെന്നും പാസ് ചെയ്ത് പോകുന്നത് മാത്രമാണ് കണ്ടതെന്നുമാണ് ജാസ്മിന്റെ ഉമ്മ പറഞ്ഞത്. അതേസമയം ജാസ്മിന്റെ നിലവിലെ സാഹചര്യം മറ്റൊരു ബിഗ് ബോസ് താരത്തിന്റെ അവസ്ഥയോട് സാമ്യമുള്ളതാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ച് ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ ഇലിയാസ് ജി തരകൻ പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഹിന്ദി ബിഗ് ബോസ് സീസൺ പതിനാറിൽ നടന്ന ചില സംഭവങ്ങൾ അതേപോലെ നമ്മുടെ ഈ സീസണിലും അരങ്ങേറുകയാണ്. ഹിന്ദിയിൽ പതിനാറാമത്തെ സീസണിൽ സുംബുൽ ടോക്കീർ എന്ന മത്സരാർത്ഥിക്ക് ജാസ്മിന് വന്നതുപോലെ ഒരു കോൾ വന്നു. അതും അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞായിരുന്നു വന്നത്. മലയാളത്തിലെ പോലെ എപ്പിസോഡിലോ ലൈവിലോ ആ കോളിന്റെ കണ്ടന്റ് കാണിച്ചിരുന്നില്ല. കോള് വന്ന ശേഷം ജാസ്മിന് പറ്റിയതുപോലെ സുംബുലിനും പറ്റി. സുംബുൽ ആകെ തകർന്നടിഞ്ഞു. പക്ഷേ മറ്റ് ഹൗസ് മേറ്റ്സിന് ഒന്നും ഈ കാര്യം അറിയില്ലായിരുന്നു. പിന്നീട് വീക്കെൻഡ് എപ്പിസോഡിൽ സൽമാൻ ഖാനാണ് അത് റിവീൽ ചെയ്യുന്നത്. ജാസ്മിന് ഗബ്രി എന്ന പോലെ സുംബുലിന് ശാലിൻ എന്നൊരു കണ്ടസ്റ്റന്റുമായി ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. റസ്മിനെ പോലെ ടീന എന്നൊരു മത്സരാർത്ഥിയായും ബോണ്ട് ഉണ്ടായിരുന്നു. സുംബുലിന്റെ അച്ഛൻ ഈ ഫ്രണ്ട്ഷിപ്പ് ടോക്സിക് ആണെന്നും സുംബുലിന് അത് കാരണം പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആണെന്നും പറഞ്ഞു. ആ കോൺവെർസേഷൻ പുറത്തു വന്ന ശേഷം അന്ന് അവിടെ നാടകീയ സംഭവങ്ങൾ നടന്നു. മലയാളത്തിലും സമാനമായ രീതിയിൽ കാര്യങ്ങൾ നടക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ജാസ്മിന്റെ കോൾ റിവീൽ ചെയ്താൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്? ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിയുമോ? ജാസ്മിൻ ഒറ്റപ്പെടുമോ? ഗബ്രി എന്ത് നിലപാടാണ് എടുക്കുക? ഗബ്രിയോടും ജാസ്മിനോടും മറ്റുള്ള മത്സരാർത്ഥികളുടെ മനോഭാവത്തിൽ എന്ത് മാറ്റമുണ്ടാകും? റോക്കി അത് മുതലെടുക്കുമോ? പ്രേക്ഷകർ എന്ത് നിലപാടെടുക്കും? ചോദ്യങ്ങൾ അനവധിയാണ്. കാണാം, കാത്തിരിക്കാം നമുക്ക് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.